നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത parapsychologist professor doctor George Mathew സാറാണ്. സാറിനെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, ഈ നമ്മുടെ നാട്ടിൽ ആൾദൈവങ്ങൾ കൂടി വരികയാണ്. അപ്പോൾ അവർക്ക് പല സിദ്ധികളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവർക്ക് ഈ സിദ്ധികൾ, ഈ parasycology ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ ആൾദൈവങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ടൈപ്പുണ്ട്. ഞാൻ വളരെ നാളായിട്ട് ഇങ്ങനെയുള്ള പലരെയും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ സിദ്ധി എന്ന് പറയുന്നത് പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. ഇപ്പോൾ ഈ നല്ലവണ്ണം കള്ള് കുടിച്ചാൽ ചിലർക്ക് ഇ എസ് പി വർക്ക് ചെയ്യും. അങ്ങനെയുള്ള ആളുകളെ എനിക്കറിയാം. പിന്നെ ഈ കഞ്ചാവ് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ചിലരിലെ ഇ എസ് പി ട്രിഗർ ചെയ്തെന്ന് വരാം. ചിലർക്ക് എപ്പിലെപ്സി കൊണ്ട് ചെറിയ തോതിൽ ഇ എസ് പി ഉണ്ടായെന്ന് വരാം. ബ്രെയിൻ ട്യൂമർ കൊണ്ട്. പിന്നെ ഉത്കടമായ വൈകാരിക സംഘർഷം കൊണ്ട് ചിലർക്ക് ഇ എസ് പി ഉണ്ടായെന്ന് വരാം. ഈ സൈക്കോട്ടിക്കായിട്ടുള്ള ചിലരിലും ഇ എസ് പി വർക്ക് ചെയ്തെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് ഇ എസ് പി വർക്ക് ചെയ്തതുകൊണ്ട് അയാൾ ആൾദൈവമാണോ എന്ന് ചോദിച്ചാൽ ആൾദൈവം എന്നൊരു ലേബലാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കേസ്, ഒരു പയ്യന് അയാൾ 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 വളരെ ബ്രൈറ്റായിരുന്നു താഴത്തെ ക്ലാസ്സിലൊക്കെ. ഉയർന്ന ക്ലാസ്സിൽ വന്നപ്പോൾ അച്ഛനമ്മമാരുടെ ആഗ്രഹത്തിനൊത്ത് മാർക്കൊന്നും വാങ്ങിക്കാൻ ഇയാൾ കഴിഞ്ഞില്ല. ഇയാൾ ഡ്രോപ്പ് ഔട്ടായി. അങ്ങനെ അങ്ങനെ ആർക്കും വേണ്ടാത്ത ആളായി. അവസാനം ഇയാൾക്ക് ചെറിയ ഒരു സൈക്കോട്ടിക് എപ്പിസോഡ് വന്നു. ഇയാൾക്ക് കുറേ ഹാലൂസിനേഷൻസും ഡെല്യൂഷൻസും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇയാൾക്ക് സ്വയം ഒരു തോന്നലുണ്ടായി, ഇയാൾ ദൈവമാണ് അല്ലെങ്കിൽ ആൾ ദൈവമാണ്. അപ്പോൾ ഇയാൾക്ക് സ്വല്പം ഇ എസ് പിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇയാളിങ്ങനെ ഗ്രാഡുവലായിട്ട് ഒരു ആൾ ദൈവമായിട്ട് മാറും. അപ്പോൾ ഇയാൾക്കിങ്ങനെ ഒരു സമൂഹത്തിൽ അക്സെപ്റ്റൻസൊക്കെ കിട്ടിയപ്പോൾ ഇയാൾക്ക് സ്വല്പം ഒരു ഇൻ്റഗ്രേഷനൊക്കെ വന്നു. ഇയാൾക്ക് ആ സൈക്കോട്ടിക് എപ്പിസോഡൊക്കെ അങ്ങ് തീർന്നു. ഇയാൾ റിലേറ്റീവ്ലി നോർമലായി. പക്ഷേ അപ്പോഴും ചെറിയ ഫ്രാഗ്മെൻ്ററി ഇ എസ് പി ഒക്കെ ഇയാൾക്കുണ്ട്. അങ്ങനെ ഇയാളൊരു ആൾദൈവമായിട്ട് തീർന്നു. ഇതെനിക്ക് നേരിട്ട് നേരിട്ട് അറിയാവുന്ന ഒരു കേസാണ്. അപ്പോൾ ഈ പല ആൾദൈവങ്ങൾക്കും കുറച്ച് സൈ എക്സ്പീരിയൻസൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് സ്വയം ഒരു തോന്നലുണ്ടാകും, ഞാൻ ആൾദൈവമാണ്. ഇത് സൈക്കോളജിയിൽ മെഗാലോമേനിയ എന്ന് വേണമെങ്കിൽ പറയാം, ഐഡിയാസ് ഓഫ് ഗ്രാൻഡുവർ എന്ന് എന്ന് പറയാം. അപ്പോൾ ഈ ഇതുവരെ വെറുതെ പ്രിട്ടൻഡ് ചെയ്യുന്നതല്ല, അവർക്ക് സ്വയം അങ്ങനെ ഒരു വിശ്വാസം വരുന്നതാണ്. ഇതുകൊണ്ട് കാണുന്ന ആളുകൾക്കും ശിഷ്യന്മാർക്കുമൊക്കെ ഇത് വിശ്വസനീയമായിട്ട് തോന്നും. കാരണം ഇയാൾ പ്രിട്ടൻഡ് ചെയ്യുകയല്ല, ഇയാൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇയാളുടെ ഒരു ഒരു മാനസിക വൈകല്യം ആണെന്ന് പറയാം. ഇത് ഇത് ഒരു ടൈപ്പാണ്. ഇത് ഇതുപോലെ പല ടൈപ്പുകളുണ്ട്. ഈ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഭൗതികവാദികൾ, അവർ ഇ എസ് പി ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയുന്നു. ഇത് ഒരു തരത്തിലുള്ള ആൾ ദൈവം തന്നെയാണ്. കാരണം ഒരാൾക്ക് എങ്ങനെ റിയാലിറ്റി ഈ കാണുന്നത് മാത്രമാണ് എന്ന് പറയാൻ സാധിക്കുന്നു. ഇതും ഒരു ഐഡിയാസ് ഓഫ് ഗ്രാൻഡുവർ മെഗാലോമേനിയ തന്നെയാണ്. ഈ ചിലർക്ക് അസാമാന്യമായ അഹങ്കാരം, ധാർഷ്ട്യം ഇതൊക്കെ വരുമ്പോൾ ഞാൻ പറയുന്നതാണ് സത്യം, ബാക്കിയുള്ളവരെല്ലാം ഇത് വിശ്വസിച്ചോളണം എന്ന് തോന്നും. അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് ആൾ ദൈവം തന്നെയാണ്. അവർ ആൾ ദൈവം എന്നുള്ള ലേബൽ ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ഇങ്ങനത്തെ ആൾ ദൈവങ്ങൾ പല ഭാഷകളും സംസാരിക്കും. ഒരു പോയിന്റിൽ വരുമ്പോഴത്തേക്ക് അനുഗ്രഹം കൊടുക്കുന്നതായിട്ട് വരുമ്പോഴത്തേക്കാണെങ്കിലും പല ഭാഷകൾ സംസാരിക്കും.
അങ്ങനെ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ?
പെന്തക്കോസ്റ്റിൽ കണ്ടിട്ടുണ്ട്, ടി വിയിൽ കണ്ടിട്ടുണ്ട് അവർ പല ഭാഷകൾ സംസാരിക്കുന്നതായിട്ട്, നമുക്കൊന്നും അറിയാത്തൊരു ഭാഷ സംസാരിക്കുന്നതായിട്ട്. അപ്പോൾ അതിനെ കുറിച്ച് എന്താ പറയുക?
ഈ ഈ പാരാസൈക്കോളജിസ്റ്റ് ജെനുവിനായിട്ട് അറിഞ്ഞുകൂടാത്ത ഭാഷ സംസാരിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പെന്തിക്കോസ്തുകാരുടെ മറുഭാഷ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ഭാഷയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു വൈകാരിക പ്രകടനം പ്രകടനം അതായത് ഒരു ഒരു എക്സ്പ്രഷനാണ്. അത് വികാരത്തിൻ്റെ ബഹിർസ്ഫുരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ഭാഷയെന്ന് അവർ പറയുന്നു, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഈ പെന്തിക്കോസ്തുകാരുടെ ഹീലിംഗ് സെഷനിൽ ഞാൻ വളരെ അധികം പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജെനുവിൻ ഹീലിംഗ് നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചിലപ്പോൾ ഒരു ഹിസ്റ്ററിക്കലായിട്ട് സിംറ്റം സപ്രഷനായിരിക്കാം കൂടുതൽ.
എങ്കിലും ഈ ഒരു ഗ്രൂപ്പ് എഫക്റ്റൊക്കെ വർക്ക് ചെയ്ത് ചിലപ്പോൾ യഥാർത്ഥമായിട്ടുള്ള രോഗശാന്തി ഉണ്ടായെന്ന് വരാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവരുടെ പ്രത്യേക മതവിശ്വാസവുമായിട്ടൊന്നും ബന്ധം വേണമെന്നില്ല. അത് ഏത് മതത്തിലും സംഭവിക്കാം, ഒരു ഗ്രൂപ്പ് എഫക്റ്റ്. പിന്നെ ഈ ആൾദൈവങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്, പല വേഷത്തിലും പല ഭാവത്തിലുമാണ്.
പേരുകളിൽ
ഇപ്പോൾ ക്രിസ്തു മതത്തിൽപ്പെട്ട അങ്ങനെ ഒരാളിനെ ഞാൻ നേരിട്ട് കണ്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ബിസിനസ്സൊക്കെ നടത്തി പൊളിഞ്ഞ് അവസാനം ഗതിയൊന്നുമില്ലാതെ ഒരു ബൈബിളിനെടുത്ത് വീട്ടിൽ നിന്നിറങ്ങി. പിന്നെ അദ്ദേഹം പ്രാർത്ഥനക്കാരനായിട്ട് മാറി. അദ്ദേഹം പ്രാർത്ഥിച്ച് ഒരുപാട് പേരുടെ അസുഖം മാറി, അല്ലെങ്കിൽ മാറിയെന്നൊരു ശ്രുതിയുണ്ടായി. പിന്നെ മാനസിക പ്രശ്നമായിട്ടൊക്കെ വരുമ്പോൾ ഇയാൾ പ്രാർത്ഥിച്ച് അവരുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ മാറി. ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് വന്നവർക്ക് ഇയാൾ ധൈര്യം കൊടുത്തു. അവർ ബിസിനസ് വീണ്ടും ഇയാളുടെ ധൈര്യം ഉൾക്കൊണ്ട് നടത്തി വിജയിച്ചു. അങ്ങനെ ഒരുപാട് രൂപ ഇയാൾക്ക് കൊണ്ട് കൊടുത്തു. അങ്ങനെ ഇയാൾ വളരെ പ്രശസ്തനായി. അപ്പോൾ ഇയാളെ ഇൻ്റർവ്യൂ ചെയ്ത് ഇയാളുടെ ജീവചരിത്രം മുഴുവൻ കേട്ടു. അപ്പോൾ ഈ ചില ഒരു ഡെസ്പറേറ്റ് സിറ്റുവേഷനിൽ വേറൊന്നുമില്ല, അയാൾ ബൈബിളും കയ്യിലെടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കാശൊന്നും കയ്യിലില്ല. ആ ഒരു ഡെസ്പറേറ്റ് സിറ്റുവേഷനിൽ ചിലപ്പോൾ ഇയാൾക്കൊരു ഇ എസ് പി ഉണ്ടായി ഉണ്ടായി ആ പവർ ഇയാൾക്ക് വന്നെന്ന് വരാം. അത് അല്ലെങ്കിൽ സൈ കപ്പാസിറ്റീസ് ഇയാൾക്ക് വന്നെന്ന് വരാം. കാരണം ഇയാൾ എല്ലാം കൈവിട്ടിട്ട് അങ്ങ് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നത് ഏത് മതത്തിലായാലും ചിലപ്പോൾ അവർക്ക് ഒരു സൈ കപ്പാസിറ്റി, അത് സൈക്കോകൈനസിസ് ആകാം, ഇ എസ് പി ആകാം, അത് അവരിലൂടെ പ്രവർത്തിച്ചെന്ന് വരാം. അത് ഇത് ഇതൊരു ബിസിനസ് ആക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടെന്നും വരാം. അപ്പോൾ ഇയാൾക്ക് അഹങ്കാരം വരികയോ ഒക്കെ ചെയ്താൽ ഇയാൾക്ക് ഈ സൈ എബിലിറ്റീസ് നഷ്ടപ്പെട്ടെന്നും വരാം. ഈ ആൾദൈവമായിട്ട് ഇങ്ങനെ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ പലർക്കും സംഭവിക്കുന്ന ഒന്ന്, തുടക്കത്തിൽ സ്വല്പമൊക്കെ ഇ എസ് പി ഒക്കെ ഉണ്ടെങ്കിലും ഇത് പെട്ടെന്നങ്ങ് നഷ്ടപ്പെട്ടെന്നും വരാം. കാരണം ഇത് അവർക്ക് സമൂഹത്തിൽ അംഗീകാരം കിട്ടുമ്പോൾ കിട്ടുകയും ഒരുപാട് പേര് അവരെ ആൾദൈവമായിട്ട് പുകഴ്ത്താൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഇവരുടെ വ്യക്തിത്വത്തിൽ തന്നെ മാറ്റം വരികയും അപ്പോൾ ഇവരുടെ ഒറിജിനൽ നിസ്സഹായാവസ്ഥയിലാണ് ഇവർക്ക് ഈ സൈ കിട്ടുന്നത്. അവർക്ക് ഒരു സ്വന്തം പ്രാധാന്യത്തിലൊരു താല്പര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് ആ സൈ കപ്പാസിറ്റി നഷ്ടപ്പെട്ടെന്ന് വരാം. ഇത് ചില ആളുകൾ എന്നോട് തുറന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആദ്യം ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല എന്ന് പലരും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ പേരും ഈ കുഴപ്പത്തിലാകുന്നത് സ്ത്രീകൾ കാരണമാണ്. കാരണം ഒരു ഒരാൾക്കൊരു ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട പൊസിഷൻ കിട്ടുമ്പോൾ അയാളെ ഒന്ന് താഴ്ത്തി കെട്ടണമെന്ന് ചിലപ്പോൾ ചില സ്ത്രീകൾക്ക് തോന്നും. അങ്ങനെ സ്ത്രീകൾ സ്ത്രീ വിഷയത്തിൽപ്പെട്ട് കീഴ്പോട്ട് വീഴുന്നവരും ധാരാളമുണ്ട്.
സർ, ഇത്രയും നേരം നമ്മളോട് സമയം ചെലവഴിച്ചതിന് സാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.